Hello everybody, once again welcome to Sushkanthi Talk. Sushkanthi ടോക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പാടേ? So I think it's an beautiful morning. നല്ലൊരു സൂപ്പറായിട്ടുള്ള പ്രഭാതമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എൻ്റെ വീടിൻ്റെ താഴേപ്പുറം, താഴേപ്പുറം മീൻസ് തായ്ഭാഗം എന്ന് പറയും. അതായത് മുകളിലാണ് വീട് നിൽക്കുന്നത്, കണ്ടു കാണാം. അവിടെ നിന്ന് ഇങ്ങനെ ഓരോ ഒടി ഒടിയായിട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്ന് രാവിലെ തന്നെ ഇന്നലെ തേങ്ങ ഇടലുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ ഒക്കെ ഒന്ന് പെറുക്കി കൂട്ടാ, ഉമ്മ പെറുക്കി കൂട്ടി വെച്ചുക്കണു, അതൊന്ന് മേലേക്ക് കൊണ്ടുപോയിടുക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിയിലൊന്ന് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ തൊടുവിലും പറമ്പിലൊക്കെ ഇറങ്ങുമ്പോൾ രാവിലെ തന്നെ ഒരു പോസിറ്റീവ് വൈബാണല്ലോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളോടൊന്ന് ഇൻട്രാക്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ തൊടുവിൽ വന്നപ്പോൾ കുറച്ച് കാന്താരി മുളക്, കണ്ട കാന്താരി മുളക്, അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ പല പല ഐറ്റംസുകൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ തൊടുവിലും ഭൂമിയിലൊക്കെ ചവിട്ടുമ്പോഴല്ലേ യഥാർത്ഥത്തിൽ രസം ഉണ്ടാവുള്ളൂ, അല്ലാത്ത രസം ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു കർമ്മത്തിൻ്റെ മേലെ ഇങ്ങനെ പോത്തുക്കണു. ഇതുണ്ടാ, ഇത് കർമ്മത്തിമരാണ്. കണ്ടു ഞങ്ങൾ കർമ്മത്തിമരം. ഓക്കെ, അപ്പോൾ ഞാനൊരു കർമ്മത്തി കുത്തിച്ചാടിച്ചാൻ പറ്റുമോ നോക്കട്ടെ. കർമ്മത്തി കുത്തിച്ചാടിച്ചാൽ, oh yes, I got one കർമ്മത്തി. നല്ലൊരു പൂത്ത കർമ്മത്തി കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നോക്കൂ, നല്ലൊരു കർമ്മത്തി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് തിന്ന് നോക്കണം. അപ്പോൾ ജസ്റ്റ് ഒരു സിമ്പിൾ വീഡിയോ, നമ്മൾ തൊടുവിലിറങ്ങിയൊരു വീഡിയോ ഇട്ടതാണ്. പ്രകൃതിയെ അറിയുക, പ്രകൃതിയിലൊക്കെ ഒന്ന് ചവിട്ടി നടക്കുക. ചുരുക്കി പറയാൻ, നമ്മൾ വീട്ടിൽ നിന്ന് നേരെ വണ്ടിയിൽ നിന്ന് കയറുന്നു, നമ്മളെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് പോകുന്നു. അതിനങ്ങേപ്പുറം നമ്മൾ എന്ത് ചെയ്യണില്ല, ഒന്നും നോക്കണില്ല. നേരെ മറിച്ച് കുറച്ച് നേരമെങ്കിലൊക്കെ ഒന്ന് പ്രകൃതിയുമായി സംസാരിക്കുക. പിന്നെ അതേപോലെ തന്നെ പ്രകൃതി കണ്ടങ്ങൾ, ബാക്കിൽ കാക്കൻ്റെ സൗണ്ട്, കിളികളെ സൗണ്ട്, അതൊക്കെ ഒന്ന് ആസ്വദിക്കുക. എവരി മോർണിംഗ്, എല്ലാ രാവിലെയും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് അവനാണ് തൊടും പറമ്പൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഉള്ള തൊടും പറമ്പും തോനുണ്ടായിട്ടല്ല, ഉള്ളിടത്ത് കൂടെ ഒക്കെ ഒന്ന് ചവിട്ടി നടക്കുക. അപ്പോൾ നല്ല രസമാണ്. എല്ലാവരും പ്രകൃതിയെ അറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. നമ്മളൊക്കെ ഒരുപാട് മണ്ടിയതല്ലേനാ, അപ്പോൾ ആർക്കും മണ്ടാ നേരം അല്ലേ? എല്ലാവരും വണ്ടി എടുക്കണോ, ഓടണോ, അവനാണ് ജീവിതം, ജോലി, സമ്പാദ്യം, ആ ലെവലിൽ പോകണം. ഓക്കെ ഗായ്സ്, ജസ്റ്റ് അതൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, എല്ലാ ദിവസവും പ്രകൃതിയുടെ കളകളാരവങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. It's your own Shajahan once again, Sushkanthi Talk. Bye bye.